നെവിൻ ഷാനവാസായിട്ട് എന്താണ്?
ഇന്റൻഷൻ.
ഓ, ഷാനവാസായിട്ട് എന്താണ് ഇന്റൻഷനിലൊന്നും ചെയ്തിട്ടില്ല ലാലേട്ടാ. ലാലേട്ടാ സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടാ, ഒരുപാട് പ്രതീക്ഷയുണ്ട് ഇന്നത്തെ എപ്പിസോഡ്. ലാലേട്ടൻ ആ നെവിനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് അലക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. തകർക്കരുത്. ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാ ആൾക്കാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എപ്പിസോഡാണ് അല്ലെ ഇന്നത്തെ എപ്പിസോഡ്. ലാലേട്ട നശിപ്പിക്കരുത്. എല്ലാവരും വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നെവിനെ ഹെയ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, നെവിൻ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പക്ഷെ ഇന്ന് പുറത്തൊന്നും വിടില്ല കേട്ടോ, പുറത്തൊന്നും വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാർണിംഗ് കൊടുത്തിരുത്തും. ലാലേട്ടന്റെ സംസാരത്തിലും ചൂടായിട്ട് അങ്ങനത്തെ സെറ്റപ്പിലൊന്നും കാണാനില്ല. അല്ലെങ്കിൽ പ്രൊമോയിൽ വരുമ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലാലേട്ടൻ ഷൗട്ട് ചെയ്ത സാധനം ഉണ്ടെങ്കിൽ അതായിരിക്കും അവരെടുത്ത് വയ്ക്കുക. പക്ഷെ ഇവിടെ അങ്ങനെ ഉള്ള സാധനങ്ങളൊന്നും കാണാനില്ല. അങ്ങനത്തെ ഉള്ള ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല. ആ സ്ഥിതിക്ക് എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയസ്ലി ഇങ്ങനെ കുറച്ച് ഉപദേശമൊക്കെ കൊടുത്ത് ആ കൊള്ളാടാ നവീനെ, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഇരുത്തും, ഇനി ഞാൻ ഇങ്ങോട്ട് എൻ്റെ അടുത്ത് വിളിക്കും എന്നൊക്കെ പറഞ്ഞുള്ള സെറ്റപ്പിലാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാണ്ട് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും കാണാൻ ചാൻസ് ഇല്ല.
ഇത് ഇന്റൻഷ്യലി അല്ലാതെ പിന്നെ എന്താ എങ്ങനെ എങ്ങനെ ചെയ്യുന്നത്?
എന്തോ
ഓ, അതും വളരെ ഡീറ്റെയിൽ ആയിട്ട് അവനോട് തന്നെ ചോദിക്കുന്നു, നീ ഷാനവാസിൻ്റെ അടുത്ത് ഇന്റൻഷൻ അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യുക, എങ്ങനെ ചെയ്യുക, ഇതെന്താ ചെയ്യുക? ലാലേട്ടൻ പ്രത്യേക സോഫ്റ്റ് കോർണർ ഇവൻ്റെ അടുത്തുണ്ട് അല്ലേ? ഇവന്റെ വളിപ്പും കോമഡിയൊക്കെ കേട്ടിട്ടായിരിക്കും. എന്തിന് ലാലേട്ടാ, ലാലേട്ടൻ വരുന്നതിന്റെ തലേ ദിവസം, അതായത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ കാറിൻ്റെ അകത്തിരിക്കുന്ന സമയത്തുള്ള ടാസ്കിൽ പുറത്തു നിന്നുകൊണ്ട് നാളെ എന്തായാലും ലാലേട്ടൻ എന്നെ പൊരിക്കും, ആ കൂട്ടത്തിൽ ഇതും കൂടി ചേർത്ത് വെച്ചോ. ഇപ്പൊ ലാലേട്ടന് പോലും പട്ടി വിലയും പുച്ഛവും പരിഹാസമാണ് ഈ നാറി തരുന്നതെന്ന് ലാലേട്ടനെങ്കിൽ ഒന്ന് മനസ്സിലാക്ക്. ഇവനെ വെറുതെ വിടാണ്ടിരി, എന്തെങ്കിലുമൊക്കെ ചെയ്, ചുമ്മാ അല്ലാണ്ട് കണ്ടോണ്ടിരിക്കണ നമ്മളെല്ലാം പൊട്ടന്മാര്.
ഒരു ബാധ കയറിയ പോലെയാണ് നെവിൻ പെരുമാറുന്നുണ്ടായിരുന്നത്.
ബാധകരയല്ല, ഇവന് ഹവാല നോക്കി രണ്ടടി കൊടുത്തിരുന്നെങ്കിൽ ശരിയാവുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഊളകളെ പുറത്താക്കുക, അല്ലാണ്ട് എന്ത് മെസ്സേജാണ് ഈ ഷോ കൊണ്ട് കൊടുക്കുന്നത്? നിങ്ങൾ സൊസൈറ്റിക്ക് നല്ല നല്ല മെസ്സേജ് അല്ലേ കൊടുക്കേണ്ട. മുൻ സീസണിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അങ്ങേരെ പുറത്താക്കിയില്ലേ പിടിച്ച്? അങ്ങേര് അടിപൊളിയായിട്ട് നിന്ന് മറ്റേ റിയാസുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് പിടിച്ച് പുറത്താക്കി. ഇന്ന് ഇത്രയും തൊട്ടിത്തനങ്ങൾ കാണിച്ചു. അണ്ണിമോളോട് ചെയ്യാൻ പാടില്ലാത്ത പീക്ക് ലെവലിൽ ക്രൂരത ചെയ്ത്, അതിനുശേഷം ഷാനവാസിന്റെ അടുത്ത് ചെയ്ത തൊട്ടിത്തനം, ഇതെല്ലാം കണ്ടിട്ട് എല്ലാം കഴിഞ്ഞിട്ടും ഇവനെയൊക്കെ വീണ്ടും ഇതിന്റെ അകത്ത് എന്തിനു നിർത്തുന്നെന്നാണ് എന്റെ ക്വസ്റ്റ്യൻ കേട്ടോ, സീരിയസ്ലി.
വെറുതെ ഒരു കാര്യത്തിന് സ്ട്രെസ് ഓവർ കൊടുക്കുന്നുണ്ടായിരുന്നു കിച്ചൺ ടീം, നെവിൻ പ്രത്യേകിച്ചും.
ആര്?
ഹോ, കിച്ചൺ ടീമിനെ പറ്റി ഒന്നും പറയണ്ട. ആര്യൻ, അക്ബർ, നെവിൻ മൂന്ന് മൊണ്ണകളും മരമൊണ്ണകളും കൂടി ചേർന്ന് ഈ ഹൗസ് ഭരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? സത്യം പറഞ്ഞാൽ ഇവന്മാർ മൂന്നും കൂടി ഭരിക്കാൻ നിന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, നമ്മളിവിടെ വോട്ട് ചെയ്ത് ജയിപ്പിക്കത്തില്ലേ ഇലക്ഷന് പാർട്ടിക്കാരന്മാര്, അവന്മാര് കാണിക്കുന്ന അതേ നാറിയ സ്വഭാവമാണ്. ഈ വോട്ട് കിട്ടി ജയിക്കാൻ വേണ്ടിയിട്ട് വോട്ട് തെണ്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി അതിനു മുന്നേ കൈയും കാലും പിടിച്ച് നാട്ടുകാരുടെ കൈയും കാലും പിടിച്ച് വോട്ട് മേടിക്കും.
അതുപോലെ പാവം പോലെ ഇരിക്കും. ഏത് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, ലാലേട്ടൻ്റെ തന്നെ ഒരു സിനിമയിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ആ പടത്തിന്റെ പേരെ മറന്നുപോയി, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരമ്മച്ചിയുടെ വീട്ടിൽ പോയി മീൻ കറിയും തിന്ന് അവിടെയുള്ള കൊച്ചിനെ എടുത്ത് കുളിപ്പിച്ച് എല്ലാം ചെയ്യും. എന്നിട്ട് വീട്ടിൽ വന്ന് സോപ്പ് വെള്ളത്തിൽ കിടന്ന് കുളിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം ഈ പാർട്ടിക്കാരന്മാർക്കുണ്ട്. അതാണ് അവിടെ എക്സ്പോസ് ചെയ്ത് ആ സിനിമയിൽ കാണിക്കുന്നത്. അതേ ക്യാരക്ടറാണ് ഇവിടെ ഇവനടക്കം കാണിച്ചിട്ടുള്ളത്. നെവിനായാലും ഈ ഷാനവാസായാലും, സോറി ഷാനവാസ് അല്ലല്ലോ, സോറി അക്ബർ ആയാലും ആര്യനായാലും ഇവരെല്ലാം ഇത് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കൊരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ ദുരുപയോഗം ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം എങ്ങനെ അത് യൂസ് ചെയ്യാം, ആ സാധനമാണ് യുവമാർ ഇവിടെ കാണിച്ചിട്ടുള്ളത്. സ്വാർത്ഥന്മാരിലും സ്വാർത്ഥന്മാർ മാത്രമാണ്. അല്ലാണ്ട് ഇവനൊക്കെ എന്നാ പറയാനാ, നിങ്ങൾ തന്നെ ഒന്ന് പറ. അത്രയും ചെറ്റത്തനമല്ലേ ഇവനൊക്കെ കാണിച്ചിട്ടുള്ളത്. എങ്ങനെ തൊലയ്ക്കാം നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടും മറ്റുള്ളവരെ അടിമകളാക്കി നമ്മുടെ അധികാരം കൊണ്ട് മറ്റുള്ളവരെ എങ്ങനെ താഴ്ത്തി കെട്ടാം, ഇത്തരം കാര്യങ്ങളാണ് യുവമാർ ഇവിടെ മെസ്സേജായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ചീപ്പായിട്ട് പ്രവർത്തിച്ച് മറ്റുള്ളവരെ മാക്സിമം ഉപദ്രവിച്ച ഇവനെയൊക്കെ എന്തിനാണ് ഇനിയും വാഴ്ത്തിപ്പാടുന്ന അല്ലെങ്കിൽ വച്ചു പൊറപ്പിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ജെന്യൂൻ ചോദ്യമല്ല. ഞാൻ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങൾ കമന്റ് ചെയ്യും, അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ.
അനീഷ്, എന്താ ചെയ്യേണ്ടത്?
എനിക്ക് ഇതിന് മറുപടി പറയാനായിട്ട്
അപ്പൊ ഞാൻ മറുപടി പറയാം.
ഉഫ്, അനീഷേ, അനീഷിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അങ്ങും തൊടാതെ നന്മമരം പോലെ പാവം പോലെ നിൽക്കാണ്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള മറുപടി പറയാം. ഇത്രയും ചെറ്റത്തനം ചെയ്ത് ഇവനെയൊക്കെ പുറത്താക്കണം, അതാണ് മറുപടി, അതാണ് പറയേണ്ടത്. അല്ലാണ്ട് എനിക്കിതിന് മറുപടിയൊന്നും പറ്റൂല ലാലേട്ടാ, ഞാൻ ഇതിനിപ്പോ എന്ത് പറയാനാ, ഈ സെറ്റപ്പിൽ നിൽക്കല്ലേ, തീരെ പാവമാവല്ലോ ഏട്ടാ. എങ്കിലും വഴിയെ പോണ ഇടിച്ചു കയറി ഞെരങ്ങിയിട്ട് പോകും. ഈ കാറിൻ്റെ അകത്ത് മറ്റേ ഫിനാലെ ടാസ്കിന്റെ അകത്ത് ആര്യം ആര്യം നിങ്ങളെ ഇടിച്ച് ചപ്പി നൂറേയും ചേർത്ത് വെച്ച് ഇടിച്ച് ചപ്പിയ സമയത്ത് നിങ്ങൾ ഇത് ഫെയറല്ല, ഇത് മറ്റേതാണ് മറിച്ചാണെന്ന് പറയാണ്ട് തിരിച്ച് ഇടിച്ച് കയറ്റി കൊടുക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇങ്ങോട്ട് കിട്ടിയതിനെ തിരിച്ച് അങ്ങോട്ട് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അനുമോളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, ഇങ്ങോട്ട് എന്നെ തന്തയ്ക്ക് വിളിച്ച് ഞാൻ അങ്ങോട്ടും തിരിച്ച് തന്തയ്ക്ക് വിളിക്കും, അത് അത്രേ ഉള്ളൂ. അവിടെ നമ്മൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ടും വിളിക്കും, ആ ഒരു മൂഡ് തന്നെ. അതുപോലെ ഇങ്ങോട്ട് ഇടിച്ച് അങ്ങോട്ടും ഇടിക്കണം, അത് തന്നെയാണ് എൻ്റെ മൂഡ്. അല്ലാണ്ട് ഒരു കാരണത്തടിച്ചാൽ മറ്റേ കാരണം കാണിച്ചു കൊടുക്കും ഗാന്ധിജിയൊന്നും കളിക്കേണ്ട കാര്യമില്ല. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും അടിക്കണം, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും ലാലേട്ടൻ പറയുന്ന കേട്ടോക്കാം.
നെവിൻ എവിക്ഷനിലുള്ള ആളല്ലേ? ഏ
അതുകൊണ്ട് എന്തിപ്പം അവനെ പിടിച്ചിരുത്തിയിട്ട് വേറെ ആരെങ്കിലും എവിക്ട് ചെയ്ത് വിടും. അല്ലാണ്ട് എന്നാ പറയാനാ, എന്നാ സംഭവിക്കാനാ ഇവിടെ? അവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല.
നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ
ഓ, പറയുന്ന പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പോയില്ലെങ്കിൽ ഞാൻ തീരുമാനിക്കും, ഞാൻ നിന്നെ പുറത്താക്കും എന്നൊക്കെ തോന്നും. ലാലേട്ടൻ പറയാൻ പോകുന്നത് നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ നെവിനെ ഞാൻ അല്ലാണ്ട് പുറത്താക്കും എന്ന് പറയുന്നത് പോലെ തോന്നും. പക്ഷെ ഒരു തേങ്ങയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന് എന്തായാലും ഏഷ്യാനെറ്റിന്റെ ടീമൊന്നും കാണാതിരിക്കില്ല. അവരുടെ കമന്റ് ബോക്സിലായാലും എല്ലാം വരുന്നുണ്ട്. ലാലേട്ടനെ തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പറയുന്നത്. ലാലേട്ടൻ ഇതിന് കൃത്യമായൊരു നടപടി എടുക്കണം. നടപടി എടുക്കാണ്ട് അപ്പിക്കുഞ്ഞു പയലുകളെ പോലെ ചുമ്മാ വന്നിട്ട് അങ്ങും ഇങ്ങും തൊടാതെ എന്തെങ്കിലും ഉപദേശിച്ചിരുത്തിയിട്ട് പോകരുത്. എന്തെങ്കിലും തക്കതായ നടപടി, അത് നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെവിനെന്ന് പറയുന്നവനെ പുറത്താക്കണം. അങ്ങനത്തെ രീതിയിലുള്ള ഒരു നടപടി ലാലേട്ടൻ എടുക്കണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ലാലേട്ടൻ എടുക്കോ ഇല്ലെന്ന് കണ്ടു തന്നെ അറിയാം.
ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം.
ആ സമയത്ത് എന്ത് വേണമെന്ന് ലാലേട്ടൻ തീരുമാനിക്കുമെന്ന് പറയുന്നു. അതായത് എവിക്ഷനിൽ ഇവൻ എവിക്റ്റ് ആയില്ലെങ്കിൽ ആ സമയത്ത് എന്ത് വേണം എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് ലാലേട്ടൻ പറയുന്നു. എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ അത്രയ്ക്കൊക്കെ മാസ് കാണിക്കുന്നത്. ഇവനെ പുറത്താക്കിയ ലാലേട്ട ഈ വർഷത്തെ ഹീറോ നിങ്ങൾ തന്നെ. ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട. ഇവനെ ഇന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെയാണ്. ആ സമയത്ത് എന്ത് തീരുമാനിക്കാം എന്നുള്ളൊരു വാക്ക് പറയുന്നുണ്ടെങ്കിലും എനിക്കതിൽ ഹോപ്പില്ല, പ്രതീക്ഷയില്ല. കാരണം എന്തെങ്കിലും ചെറിയ ചിലപ്പോൾ ശിക്ഷ കൊടുക്കും, അല്ലെങ്കിൽ നിനക്കിനി ക്യാപ്റ്റൻ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നിനക്കിനി കിച്ചണിൽ കയറാൻ പറ്റത്തില്ല, ഇങ്ങനത്തെ എന്തെങ്കിലും ശിക്ഷ കൊടുത്തു വിടാനായിരിക്കും ചാൻസ്. അല്ലാണ്ട് എന്നാ പറയാനാ, അല്ലാതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ പുറത്താക്കൂല. ആക്കുമായിരുന്നെങ്കിൽ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ആ സ്പോട്ടിലാക്കുമായിരുന്നു. ഇനി ഷാനവാസ് എങ്ങാണ്ട് തിരിച്ച് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി നെവിന് പുറത്താക്കാൻ ഷാനവാസ് പറയുമെന്ന് ചിലരെങ്കിലും ചിന്തിക്കും. ഒരിക്കലും ഷാനവാസ് അത് പറയത്തില്ല. ഷാനവാസ് ഓഫ് കോഴ്സ് പറയുന്നത് എനിക്കങ്ങനെയല്ല, ഗെയിം ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുത്തെന്ന് ഷാനവാസ് പറയത്തുള്ളൂ. അതേ ഷാനവാസ് പറയുള്ളൂ, അതിപ്പോ ആരായാലും അങ്ങനെ പറയത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിൽ കൂടുതൽ ഇതില്ല. ലാലേട്ടന്റെ ഈ ഒരു പ്രമോ കണ്ടിട്ട് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ, ഒരു ഹോപ്പുമില്ല. സീരിയസ്ലി ഉള്ള കാര്യം പറയാലോ, ഓപ്പണായിട്ട് പറയാം, എനിക്ക് ഒരു പ്രതീക്ഷയില്ല ലാലേട്ടൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന പ്രതീക്ഷയേ ഇല്ല. കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. നെവിൻ പോകണം എന്നുള്ളവർ ഉണ്ടോ? പിന്നെ വലിയ ആഗ്രഹം. പോയില്ലെങ്കിൽ ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം. Have a break, tea break. ഓ അത് തന്നെ. അതായത് എവിക്ഷനിൽ പോയില്ലെങ്കിൽ ലാലേട്ടൻ എന്ത് ചെയ്യണമെന്ന് പറയാമെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ടീ ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വന്നിട്ട് അടുത്ത കണ്ടന്റ് തുടങ്ങും. ആ ഇന്നലെ മറ്റേ അവിടെ എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത് തുടങ്ങുന്നത്. ദൈവത്തിനറിയാം. ഇല്ലെങ്കിൽ എന്താ നെക്സ്റ്റ് എവിക്ഷൻ പ്രോസസ്സിൽ ഡയറക്റ്റ് ഇടും. വലിയ കാര്യമായി. സീരിയസ്ലി അതൊരു പോയിന്റ് ആണ് കേട്ടോ. മിക്കവാറും അടുത്ത എവിക്ഷനിൽ ഡയറക്റ്റ് നോമിനേഷനിൽ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്ത് അങ്ങ് ഇടുവായിരിക്കും. ഇതേ നടക്കത്തുള്ളൂ. അല്ലാണ്ട് എന്നാ പറയാനാ. അതിപ്പോ ലാലേട്ടൻ ചെയ്തില്ലെങ്കിൽ ആ ഹൗസിലുള്ളവർ അടുത്ത നോമിനേഷനിൽ ഇവനെ തന്നെ പറയത്തുള്ളൂ. അത് വേറെ കാര്യം. ഇവനായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി നോമിനേഷനിൽ കയറുന്നത്. അതിനിപ്പോ ലാലേട്ടൻ ഇട്ടില്ലെങ്കിൽ കൂടി. പുറത്തു പോയില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കണം, ചോദിക്കാനൊന്നുമില്ല. എവിക്റ്റ് ആക്കില്ല. ഈ ആഴ്ചയിൽ നോമിനേഷൻ നടന്നിട്ടില്ല. നെവിനെ ജയിലിലിട്ട് ആര്യനെ എവിക്റ്റ് ആക്കി അക്കുമോനെ രക്ഷിക്കും. ചവിട്ടി പുറത്താക്കൽ ലാലേട്ട. അവന്റെ പാവത്താനെ പോലെയുള്ള നിൽപ്പ് കാണുമ്പോൾ ദേഷ്യം വരാണ്. സീരിയസ്ലി എനിക്ക് കാലി പൂണ്ട് വരാണ്. എന്ത് ഷോ ആയിരുന്നു ഈ നാറി പട്ടി ഷോ അതിൻ്റെ അകത്ത്. ലാലേട്ടൻ മുന്നിൽ അമിക്ക് ദൂരെ പിണ്ടം പോലെ നിൽക്കണുണ്ടല്ലേ നാറി. എന്തോ ഒരു ബാധ കയറി നെവിന്. കണ്ടു നിൽക്കുന്ന നമുക്ക് തോന്നി ഇവന് ബാധയല്ല, അവന് ആ അടിയുടെ കുറവാണ്. അപ്പം സീനാവും പ്രൊമോ ഗ്രാഫ് മേളിലോട്ട്. എപ്പിസോഡ് വരുമ്പോൾ ഒന്നും കാണൂല അത് സീരിയസ്ലി. കാരണം ഇതിന് മുന്നേ ഒരു എപ്പിസോഡിന്റെ എപ്പിസോഡിന്റെ അല്ല പ്രൊമോയുടെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നതാണ്, സാബുമാനെയൊക്കെ വിളിച്ചിരുത്തി ചിരിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് ഇത്ര തന്നെ എപ്പിസോഡെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവനെ പുറത്താക്കി കഴിഞ്ഞാൽ എൻ്റെ മോനെ തീ ആയിട്ടായിരിക്കും. പിന്നെ അതിൽ വേറെ അപ്പീലൊന്നുമില്ല. എങ്കിൽ ലാലേട്ടന്റെ ഗ്രാഫായിരിക്കും കയറുന്നത് ഇവനെ പുറത്താക്കി കഴിഞ്ഞാൽ. അത് വേറെ ലെവലായിരിക്കും. നെവിന്, ജാൻമണി, റിയാസ് സലീം ഇവന്മാരുടെ ബാധ കയറിയതാ.
പുറത്താക്കണം, അതാണ് ജനങ്ങളുടെ അഭിപ്രായം. പ്രേക്ഷകരുടെ അഭിപ്രായം വോട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്ന ഷോ ആണെങ്കിൽ പ്രേക്ഷകർ പറയുന്നു പുറത്താക്കുക, പുറത്താക്കണം. അതിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ ബി ബി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല. തീരുമാനിക്കണം, തീരുമാനിക്കും. കോപ്പിലെ തീരുമാനമായിരിക്കും മിക്കവാറും. അവൻ വോട്ട് കുറഞ്ഞ് തന്നെ പുറത്തു പോകണം, എന്നാലേ ഇവന്റെ അഹങ്കാരം തീരൂ. ഇവന്റെ വിചാരം ഇവന് ഭയങ്കര സപ്പോർട്ട് എന്നാണ്. ടോപ്പ് ഫൈവിൽ പോലും ഇവൻ കേറരുത്. കോപ്പ് കയറാം. അവിടെ എന്തായാലും നൂറ കൺഫേം ആയി. ഇനി അനുമോള്, ഷാനവാസ്, അനീഷ്, അടുത്തത് മിക്കവാറും അക്ബർ ആയിരിക്കും. അക്ബറിനായിരിക്കും അടുത്ത് പിടിച്ചു നിർത്തുന്നത്. ബാക്കി ആരും കയറുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇനി നമ്മുടെ ഇവനായിട്ട് കയറും എന്താ മിണ്ടാപൂച്ചെ, മിണ്ടാപൂച്ച കല ഉടക്കെന്ന് പറയുന്നല്ലോ സാബുമോൻ, അറിയാൻ പാടില്ല. ഷാനവാസുകാർക്ക് എന്ന് ഷാന ഷാനവാസുകാർക്ക് വയ്യാണ്ടത് നെവിൻ കാരണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ നെവിനും ഒരു കാരണമാണ്. അതുകൊണ്ട് നല്ല ശിക്ഷ കൊടുക്കണം തന്നെ വേണം ലാലേട്ട. അനുമോളോട് ചെയ്ത ക്രൂരത എല്ലാവരും മറന്ന ആ ഊളത്തനമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കലിപ്പ്. അതിനുശേഷം ഷാനവാസിന്റെ ഇത് രണ്ടും തന്നെയാണ് മെയിൻ വിഷയം. പിന്നെ ഇവന്റെ അതിനുശേഷമുള്ള ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും, പ്രത്യേകിച്ച് ക്യാപ്റ്റൻ ആയപ്പോൾ അവന്റെ ആറ്റിറ്റ്യൂഡ് മാറിയത്, തന്തയില്ലാത്തവനെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനത്തെ സ്വഭാവങ്ങൾ ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നെവിനെ പുറത്താക്കണം എന്നുള്ളവർ ആരൊക്കെയുണ്ട്? എവിക്ഷനിൽ പുറത്തു പോയില്ലെങ്കിൽ ലാലേട്ടൻ പുറത്തു പോകുമോ? ഇത്രയും ചെയ്തിട്ട് ഇവനെ പുറത്തു വിട്ടില്ല എങ്കിൽ വോട്ട് ചെയ്യുന്ന ഞങ്ങൾ ഓഡിയൻസിന് എന്ത് വിലയാണ് നിങ്ങൾ തരുന്നത്? ജനങ്ങളൊക്കെ കട്ടയ്ക്കണം. ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ കമന്റ് ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കാണുന്നില്ല. ഇനി മരുന്നിന് എനിക്ക് തോന്നുന്നു ഇവന്റെ വീട്ടിലുള്ളവരെല്ലാം കമന്റ് ചെയ്താലേ ഉള്ളൂ. അല്ലാണ്ട് നേരെ ചൊവ്വ ഒറ്റ കമന്റ് ഈ നാറെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കണ്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത കമന്റ് ഇല്ലാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല വിഷയം. എന്തായാലും ബാക്കി ഇനി എപ്പിസോഡ് വരുമ്പം തന്നെ അറിയാൻ പറ്റില്ല ലാലേട്ടൻ പുലി പോലെ വന്ന് എലി പോലെ പോകുന്നോ എന്താണോ എന്താ. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഉറപ്പായിട്ടും എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് എലി പോലെ പോകാൻ തന്നെയാണ് ചാൻസ്. വലിയ ഇതൊന്നും ഇല്ല. ഷാനവാസിന് അനിമോളെയൊക്കെ എടുത്തിട്ട് വറക്കുന്നത് പോലെ അതിന്റെ ഏഴ് അയലത്ത് എന്തായാലും നെവിനെ വറക്കാൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.